ഞങ്ങളിപ്പോൾ കണ്ണൂരിലെ സെന്റ് ആഞ്ചലോസ് ഫോർട്ടിൻ്റെ അടുത്താണ്. സാറിന് ഇവിടെ ഈ കോട്ടയ്ക്കകത്ത് കിടക്കണമെങ്കിൽ പ്രവേശന ഫീസ് വേണം. ഇന്ന് മാർച്ച് എട്ട്, ഇന്ന് പ്രവേശന ഫീസ് ഒഴിവാക്കിയിരിക്കുന്നു. കൂടുതൽ തിരക്കൊന്നുമില്ല, ഭയങ്കര ചൂടാണ്. അതുകൊണ്ടൊക്കെ ആയിരിക്കും ആൾക്കാർ ഈ സമയത്ത് യാത്ര ചെയ്യാൻ മടിക്കുന്നത്. പിന്നെ നോമ്പും നോമ്പ് കാലങ്ങളിൽ പൊതുവെ ആൾക്കാർ അധികം പുറത്തിറങ്ങാറില്ല. ഇതാണ് ഇവിടെയുള്ള ടിക്കറ്റ് കൗണ്ടർ, അല്ല free entry. Entry to Saint Angelo's Fort Kannur will be free for all visitors on eight three two thousand twenty five Saturday on the occasion of International Women's Day. അപ്പോൾ ഇന്ന് മാത്രമാണ് ഇവിടേക്കുള്ള എൻട്രി ഫീസ് ഒഴിവാക്കിയിട്ടുള്ളൂ. അല്ലെങ്കിൽ സാധാരണ ആൾക്കാർക്ക് ഇരുപത്തഞ്ച് രൂപയും വിദേശിലാണെങ്കിൽ മുന്നൂറ് രൂപയും. ഇതാണ് സെന്റ് ആഞ്ചലോസ് ഫോർട്ടിൻ്റെ ചരിത്രത്തെ സംബന്ധിച്ചുള്ള വിവരങ്ങളും അതിൻ്റെ റെഫറൻസുകളൊക്കെ വരുന്നുണ്ട്. പാർക്കിംഗ് എവിടെയാണ്, മെയിൻ ഗേറ്റിന്, ലൈറ്റ് ഹൗസ് എവിടെയാണ്, ഫോറസ്റ്റ് റോഡ്, അതേപോലെ കുറേ ഡാറ്റ ഉണ്ട് ഇവിടെ. സെന്റ് ആഞ്ചലോസ് കോട്ട, കണ്ണൂർ ജില്ല. പോർച്ചുഗീസുകാരുടെ വരവോടെ കണ്ണൂർ കേരളത്തിലെ ഒരു പ്രധാന വ്യാപാര കേന്ദ്രമായി ഉയർന്നു. ക്രിസ്തുവർഷം പതിനാറ് പതിനെട്ട് നൂറ്റാണ്ടുകളിൽ കേരളത്തിലെ പ്രധാന സൈനിക കേന്ദ്രങ്ങളിൽ ഒന്നായിരുന്നു കണ്ണൂർ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന സെന്റ് ആഞ്ചലോസ് കോട്ട. സെന്റ് ആഞ്ചലോസ് കോട്ടയ്ക്കകത്തുള്ളൊരു ബോഗൻവില്ല ചെടിയാണ് കാണുന്നുണ്ട്. എന്തൊരു രസം കാണാൻ, നിറയെ പൂത്ത് നിൽക്കുന്ന സൂപ്പറായിട്ടുണ്ട്. ഇതിൻ്റെ അടുത്ത് തന്നെ വേറൊന്നുണ്ട്, അത് കളറ് വേറെ തരത്തിലാണ്, അതും കാണാൻ രസമുണ്ട്. കോട്ടയ്ക്കകത്തുള്ള ചെറിയ ഗുഹകളിലേക്കുള്ള വഴികളെ പോലുള്ള കവാടങ്ങൾ കാണുന്നുണ്ട്. അതെന്താണെന്നും എന്താണെന്നും നമുക്കറിയുന്നില്ല. അതെന്തോ ആയിരിക്കട്ടെ, അങ്ങനെ അങ്ങനെ ഇരിക്കട്ടെ. അത് ഇതാ ഇവിടെ വേറൊരു ബോഗൻവില്ല ചെടി. പിന്നെ ഇവിടെ നമുക്ക് കാണാൻ പാടില്ലാത്ത കുറേ കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. അതൊക്കെ അതിൻ്റെ വഴിക്ക് പോട്ടെ, അത് നമുക്ക് കാണണ്ട.
ഇതാ കാണുന്നതിൻ്റെ അപ്പുറത്താണ് കടൽ. ഇതൊരു ഞാവൽമരാണ്. ഇതിൽ പൂവിട്ടുണ്ടോന്നുണ്ട്. ഒന്ന് രണ്ട് ഒരു മാസം കൂടി കഴിയുമ്പോഴേക്കും ഇവിടെ നിറയെ ഞാവൽപ്പഴങ്ങളായിരിക്കും. ഇതാണ് കോട്ടയുടെ ഭാഗങ്ങൾ. കുറേ മുറികളുള്ള നീണ്ട നീണ്ട കെട്ടിടങ്ങൾ നമുക്ക് കുറച്ചും കൂടി അപ്പുറത്ത് പോയാൽ കാണാൻ പറ്റും. ഇതൊരു വലിയ പറങ്കിമാവാണ്. ഇപ്പോഴത്തെ ഒരു മാങ്ങ പോലില്ല, ഇതിൽ പൂ പോലിട്ടില്ല തോന്നുന്നുണ്ട്. ഇപ്പോഴെ പാലക്കാട് ജില്ലയിലാണെങ്കിൽ ഇതിങ്ങനെ ഇങ്ങനെ ആയിരിക്കില്ല. പാലക്കാട് ജില്ലയിൽ ഇപ്പോൾ പറങ്കിമാങ്ങ ആണെങ്കിൽ അട്ടപ്പാടി ചെല്ലണം. അട്ടപ്പാടി അട്ടപ്പാടിക്കുള്ള യാത്രയിൽ നമുക്ക് ഒരുപാട് പറങ്കിമാവുകൾ കാണാൻ പറ്റും. അവിടെ ഒരു പ്രോജക്റ്റ് ഉണ്ട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ. മണ്ണ സെൻറ്റ് ആഞ്ചലോസ് കോട്ടയിലെ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ കാഴ്ചകൾ അടുത്ത വീഡിയോയിൽ. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.